Philip Mampad. എന്തുകൊണ്ടാണ് ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ വീഡിയോ ചെയ്യാഞ്ഞെന്നാണ് പേഴ്സണലായിട്ട് പല ആളുകളും എന്നോട് ചോദിക്കുന്നത്. സത്യത്തിൽ ഞാനത് വെയിറ്റ് ചെയ്തത് അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നറിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ ചങ്ക് പൊട്ടി ചാനലിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് കരഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വന്തം പിതാവിനെതിരെ ഒരു മകള് ഒരു പീഡന ആരോപണവുമായി വന്നു. അതിനുശേഷം 2 വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ആ പെൺകുട്ടി തന്നെ വന്ന് പറയുന്നു, ഞാൻ വെറുതെ പറഞ്ഞതാണ്, എൻ്റെ കാമുകനുമായിട്ടുള്ള കല്യാണത്തിന് അല്ലെങ്കിൽ അവനുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് തയ്യാറാകുന്നത് കൊണ്ടാണ് ഞാൻ വാപ്പായെക്കുറിച്ച് പറഞ്ഞതെന്ന് ആ പെൺകുട്ടി തന്നെ വന്ന് പറഞ്ഞു. കുറച്ച് നാളായിട്ട് ഇതൊരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പീഡന കഥകൾ മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റൂ. പാവം പിടിച്ച ഒരു സഹോദരൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുത്തിയുടെ സോക്കേട് കാരണം ആ പാവം മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. ആ കുടുംബത്തിന് ആ മനുഷ്യൻ ഇല്ലാണ്ടായ വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഈ ഫിലിപ്പ് മെമ്പാടുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചു, ഇയാൾ ഈ മുസ്ലിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോകളും വാർത്തകളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണോ നിങ്ങൾ ചെയ്യാത്തത്? എവനാണെങ്കിലും കൊള്ളാം, നാറിത്തരം കാണിച്ചാൽ അത് നാറിത്തരം എന്ന് തന്നെ പറയുക, അത് ആരാണെങ്കിലും അത് പറയുക തന്നെ ചെയ്യാം, അതിനകത്ത് ഒരു മാറ്റമില്ല. എന്തായാലും ഫിലിപ്പ് മെമ്പാടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ എന്ന് പറയുന്നത് ഫിലിപ്പ് മെമ്പാടിൻ്റെ ഭാര്യ ഡോളി എന്ന് പറയുന്ന ഭാര്യയും മകളും കഴിഞ്ഞ ദിവസം ന്യൂസ് 18 വന്ന് പറഞ്ഞിട്ടുള്ള ഒരു പച്ചക്കള്ളം ഒരു പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ കാരണമെന്നുള്ളത്. ഇതിനകത്ത് 2-3 വീഡിയോകൾ ഞാൻ കാണിക്കാം. ഒന്ന്, നമ്മുടെ ഷെഫീന ബീവി ഈ ഫിലിപ്പ് മെമ്പാടിനെ കുറിച്ചിട്ട് ചെയ്തിട്ടുള്ള വീഡിയോയ്ക്ക് ഒരുപാട് ആളുകൾ പച്ചത്തെറിയാണ് അവരെ കയറി വിളിച്ചത്. കാരണം ശരിക്കും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഷെഫീന ആ ഒരു വീഡിയോ ചെയ്തതായിട്ടാണ് എനിക്ക് പിന്നീട് അവരുടെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തോന്നിയത്. കാരണം വോയിസ് ഓഫ് മലയാളി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഫിലിപ്പ് മെമ്പാടിൻ്റെ ഭാര്യയും മകളും ന്യൂസ് 18ക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ബൈറ്റിന് ശേഷം കൃത്യമായിട്ട് പുള്ളി പൊളിച്ചടുക്കിക്കൊണ്ട് ഒരു കിഡിലൻ വീഡിയോ ആയിട്ടാണ് വന്നത്. കാരണം ഈ ഡോളി എന്ന് പറയുന്ന ഫിലിപ്പ് മെമ്പാടിൻ്റെ ആദ്യ ഭാര്യ 2020 ഡിവോഴ്സ് ആയെന്നും അതിനുശേഷം മറ്റൊരു പുരുഷനുമായി ലിവിങ് ടുഗദറിൽ താമസിക്കുകയാണെന്നും ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്ക് ഈ ഫിലിപ്പ് മെമ്പാടിൻ്റെ സ്വത്തുക്കൾ അടിച്ചെടുക്കാൻ വേണ്ടി അമ്മയും മകളും കാണിച്ചിട്ടുള്ള ഒരു ശുദ്ധ നാടകമാണ് ഇതെന്നുള്ളത് പൊളിക്കുന്ന ഒരു വീഡിയോ. അതോടൊപ്പം ഈ ഡോളിയുടെ ലിവിങ് ടുഗദറായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് വരെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ആദ്യം നമുക്കതൊന്ന് കേൾക്കാം. കേട്ടിട്ട് ഷെഫീന പറഞ്ഞത് ശരിയായിരുന്നു ഇല്ലേ എന്നുള്ളത് കേൾക്കാം.
അതെ, ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് 22 23 വർഷമായി. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് താമസിക്കുന്നത്.
കള്ളം, പച്ചക്കള്ളം. ചേച്ചി നട്ടാ കുരുക്കാത്ത നുണ എന്തിനു വേണ്ടിയിട്ടാണ് ചേച്ചി പറയുന്നതെന്ന് ആലോചിക്കുക. ചേച്ചി പറയുന്നത് ചേച്ചിയുടെ ആദ്യ ഭർത്താവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചേച്ചി പറയുന്നത് ചേച്ചിയുടെ തൊട്ടിപ്പുറം നിൽക്കുന്ന മകളുടെ അച്ഛന് വേണ്ടിയിട്ടോ. നിങ്ങൾ ആദ്യ ഭാര്യ എന്ന് എടുത്തു പറയുന്നതിന്റെ കാര്യം വരുന്നില്ല. നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്ന എവിടെയാണെന്നും നിങ്ങൾ പേര് മാറ്റി ഡോളി എന്ന പേരിൽ നിന്ന് ഇസാ ജോസഫ് എന്നിലോട്ട് നിങ്ങൾ പരകായ പ്രവേശം നടത്തിയപ്പോൾ നിങ്ങൾ ചതിച്ച ഒരാൾ കൂടിയുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ ലിവിങ് ടുഗദർ പാർട്ട്ണർ, അയാൾ എവിടെയാണ്, എന്താണ് കാര്യങ്ങളെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. തെളിവുണ്ട്. അയാളോട് സംസാരിച്ചത് വരെ വേണമെങ്കിൽ ഇവിടെ കേൾപ്പിച്ചു തരാം. നിങ്ങളുടെ പേര് മാറ്റിയ ഡീറ്റെയിൽ കാര്യങ്ങൾക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങളുടെ ആധാർ കാർഡ് ഞാനൊന്ന് പരിശോധിച്ചായിരുന്നു ചേച്ചി.
ആധാർ കാർഡിൽ പണ്ട് നിങ്ങൾ ആയിരുന്നു ഡോളി, അത് നിങ്ങളുടെ ഡിവോഴ്സ് പേപ്പറിൽ ഞാൻ കണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന address care of Reji Sebastian, Kurisukunnel, Adivaram. നിയമപരമായ വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ നല്ലൊരു തുക ഇദ്ദേഹത്തിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് ഇത് ചെയ്തതെന്നും തെളിവുകൾ കയ്യിലുണ്ട്. ഈ ചേച്ചി പറയുന്ന ചേച്ചിയുടെ ആധാറിലുള്ള ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാം, എന്താ സംഭവം ഇല്ലേ, ഒന്ന് കേട്ടിട്ട് വരാം. ഹലോ, റൈ ചേട്ടനാണോ?
ആ, അതല്ലോ.
ചേട്ടാ നമസ്കാരം, എൻ്റെ പേര് ജെറിനാണ്.
ആ, എവിടുന്നാ?
ഞാൻ വിളിച്ചു വരുന്നല്ല, ഞാൻ വിളിക്കുന്നത് നമ്മൾ കൊച്ചിയിൽ നിന്നാണ് കേട്ടോ, കൊച്ചിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ആ, എന്തായിരുന്നു?
ഞാൻ വിളിച്ചു വരുന്നില്ല ചേട്ടാ, നമ്മുടെ ആ ഫിലിപ്പ് സാറിന്റെ വൈഫിനെ ഒരു 3-4 കൊല്ലമായിട്ട് നിങ്ങളുടെ കൂടെയല്ലേ താമസിക്കുന്നത്?
എന്റെ കൂടെയാണ്. ഞങ്ങള് ലിവിങ് ടുഗദർ ആയിട്ടാണ് കഴിയുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
കല്യാണം കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവർ ഡിവോഴ്സ് ആയ സ്ത്രീയല്ലേ 2020?
അതെ അതെ, ഡിവോഴ്സ് ആണ് അവര്. അതുകൊണ്ടാണല്ലോ എന്റെ കൂടെ നിർത്തിയത് ഞാൻ.
ഓഹോ, ഡിവോഴ്സിന് മുമ്പ് നിർത്തിയാണോ ഡിവോഴ്സ് കഴിഞ്ഞ് നിർത്തിയാണോ അവരെ?
ഡിവോഴ്സിന് ശേഷമാണ്. ഡിവോഴ്സിന് മുമ്പ് 4 കൊല്ലം എന്റെ കൂടെ.
അപ്പൊ അതാണ് 4 കൊല്ലമായിട്ട് ഇയാളുടെ കൂടെ താമസിക്കുന്ന ചേച്ചി എന്നെ കുമ്പിടിയാണോ? ഈ അവിടെയും ഇവിടെയും ഒരുപോലെ താമസിക്കാൻ ചേച്ചിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിവുണ്ട്? ചേച്ചി
അപ്പോൾ നല്ല ഒന്നാന്തരം ഫ്രോഡാണ് ഫിലിപ്പിന്റെ ആദ്യ ഭാര്യ എന്നുള്ളത് മനസ്സിലായല്ലോ. ഫിലിപ്പ് മമ്പാട് അകത്തായി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ സ്വത്തുക്കൾ അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അമ്മച്ചി ഇപ്പൊ ഏതോ പശുത്തൊഴുത്തിലോ പശുവിനെ അതിനെയൊക്കെ നോക്കുന്ന പരിപാടിയാണ്. പക്ഷെ മകളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ പറയാനുണ്ട്. അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ പിന്നീട് പറയാം. ഷെഫീന പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ കേൾക്കാം. ഷെഫീനെ തെറി വിളിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ.
ഹായ്, ഡോളി എന്ന ഈസ ജോസഫ്. ഈ ഒരു വിഷയം ഞാൻ വീഡിയോ ചെയ്തിട്ട സമയത്ത് തന്നെ, അതായത് ഫിലിപ്പ് മാമ്പാടിന്റെ വിഷയം ഞാൻ വീഡിയോ ചെയ്തിട്ടപ്പോ പലരും വന്ന് അതിന്റെ താഴെ വന്ന് പച്ചത്തെറിയാ, അയ്യോ ഒരു രക്ഷയില്ല, ഫിലിപ്പിനെ സംരക്ഷിക്കണമെന്ന് നിങ്ങൾക്ക് എന്താണ് ഇത്ര അത്യാവശ്യം? അതിനകത്ത് കമന്റ് ഇട്ട് പലരും വന്ന് പറയുന്നത് മുസ്ലിംസിലാണല്ലോ ഏറ്റവും കൂടുതൽ താല്പര്യം ഈ ഫിലിപ്പിനെ സംരക്ഷിക്കുക എന്നുള്ളത്. എടോ, വായ്ത്താളം വായരുമയോടുകൂടി പറഞ്ഞാൽ അത് വായ്ത്താളമാണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാത്ത കഴുതകളാണ് ഇവനെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് നടക്കുന്നത്. ഇനി ഇയാളെ രക്ഷിക്കാൻ വന്ന നമ്മുടെ ഡോളി ചേച്ചിയുടെ ചരിത്രത്തിലേക്ക് പോകാം. ഇവരെന്താ പറഞ്ഞേ? ഇവര് ഡിവോഴ്സ് ആയിട്ടില്ല, ഇവരിപ്പോഴും 10-24 കൊല്ലത്തോളൊപ്പം അയാൾക്കൊപ്പമാണ് ജീവിക്കുന്നതെന്ന്. അതിന്റെ ചെറിയ
അതെ, ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് 22 23 വർഷമായി. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് താമസിക്കുന്നത്.
ഒരുമിച്ച് താമസിക്കുകയാണ് അല്ലയോ? 2024 ഇവർക്ക് ഡിവോഴ്സ് കിട്ടിയിട്ടുണ്ട്, ഇവർ ഡിവോഴ്സ് വാങ്ങിയിട്ടുണ്ട്, മറ്റൊരാളുമായിട്ട് ലിവിങ് റിലേഷൻഷിപ്പിലാണുള്ളത്. അത് പബ്ലിസിറ്റി ആക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ആ ലിവിങ് റിലേഷൻഷിപ്പിൽ തുടരുന്നത്. അവിടെ പശു വളർത്തലാൻ കാര്യങ്ങളായിട്ട് അയാൾ അവരെ അവിടെ ചേർത്ത് പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോ ഫാമിലി കൂടെ ഇല്ലെന്ന് അറിഞ്ഞാൽ കൂടുതൽ ഇയാൾ ആക്രമിക്കപ്പെടുമെന്നോ അല്ലെങ്കിൽ ഇയാളുടെ പണമോ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇയാളുടെ മകൾ ചേർന്ന് നടത്തിയ ഒരു നാടകം, ഒരു പൊറോട്ട് നാടകമാണ് നിങ്ങൾ ഈ കണ്ടത്. ഇതിനെക്കുറിച്ച് വോയിസ് ഓഫ് മലയാളി എന്ന് പറയുന്ന ഒരു ചാനലുണ്ട് ഫേസ്ബുക്കിൽ. ആ പുള്ളിക്കാരൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയാണ് ഈ പറഞ്ഞ എക്സ് ഇപ്പൊ നടക്കുന്ന ഇപ്പൊ പ്രസന്റ്ലി ഉള്ള ഹസ്ബൻഡിനെ വിളിച്ചിട്ടുള്ളത്. ഇതുകൊണ്ടുള്ള ലാഭം എന്താ? ഡോളി ചേച്ചിക്ക് കടിച്ചതുമില്ല പിടിച്ചതുമില്ല. എന്റെ പൊന്നു ചേച്ചി, പണ്ടേ ഉള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി അത് വലിച്ച് കീറി അങ്ങ് വിടും, അത്രേ ഉള്ളൂ, കീറി പോകും. അമ്മാതിരി ഒരു കീറ്റലിന് പോയി നിൽക്കേണ്ട കാര്യമുണ്ടോ? പണ്ടത്തെ കാലമല്ല, സോഷ്യൽ മീഡിയ ആക്റ്റീവാണ്, പിള്ളേർ കൂടും കുടുക്കയും പൊക്കിക്കൊണ്ട് വരും എന്നുള്ള ബോധം വേണ്ട. എന്തിനീ നുണ പറയാൻ പോയി എന്നുള്ളതാണ്. തല കാണിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. ഇതുവരെ നിങ്ങൾ ഓക്കെ ആയിരുന്നു. എപ്പോ നിങ്ങൾ വന്ന് ഈ കള്ളത്തരം ആ വക്കീൽ പറയണതും കേട്ടുകൊണ്ട് വന്ന് ഈ കള്ളത്തരം പറയാതിരുന്നെങ്കിൽ ഇതുവരെ നിങ്ങൾക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ പൂർണ്ണമായി എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ് ഇവര് ഇതിനകത്ത് ഭാഗമാണ് എന്നുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കുക, വക്കീലിന് എങ്ങനെയും അയാളെ ഇറക്കണം. കുടുംബം കൂടെ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു ഇത് കാണിച്ചുകൊണ്ട് ഇത് നുണയാണ്, നുണപ്രചരണമാണ് എന്ന് വരുത്തി തീർക്കാൻ പറ്റും. നല്ല വക്കീലാകട്ടോ, സൂപ്പർ വക്കീലാ, എല്ലാവരും അങ്ങനെ ഒന്ന് ബുക്ക് ചെയ്തു. അത്യാവശ്യം നല്ല കള്ളനാ, അതുകൊണ്ടാണ് ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്നത്. ആ മകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ സമ്പാദ്യം അങ്ങ് കിട്ടും. അച്ഛൻ അതിനകത്തായി പോയാൽ അത് പ്രശ്നമല്ലേ. അച്ഛൻ ഇനി പുറത്ത് വന്ന് കുറച്ചുകൂടെ നല്ല രീതിയിലൊക്കെ ഇതുപോലെ നടത്തി കഴിഞ്ഞാൽ ഇനി കുറച്ചുകൂടെ അച്ചടക്കത്തോടുകൂടി അയാളവിടെ ഉണ്ടാകും. അപ്പോൾ കിട്ടുന്ന പൈസ മുഴുവൻ ഇങ്ങ് പോരും എന്നുള്ള പ്രതീക്ഷയിലാണ് മോൾ ഓടി വന്നത്. അല്ലെങ്കിൽ അച്ഛൻ എങ്ങനെയല്ല എന്ന് നാട്ടുകാരെ അറിയിച്ച് ആ ഒരു മാനക്കേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ആയിരിക്കാം. രണ്ടിലേതോ ഒന്ന്, ഒന്നീ പണം അല്ലെങ്കിൽ മാനം, രണ്ടും കൂടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മച്ചിയും കൂട്ടിയിട്ട് വന്നത്. അമ്മച്ചി ആൾറെഡി അച്ഛനെയും കളഞ്ഞ് മക്കളെയും കളഞ്ഞ് വേറൊരുത്തൻ്റെ കൂടെ പൊറുതി ആരംഭിച്ച അമ്മച്ചിയാണ്. ചെറിയ ബോധമില്ലാത്ത മനുഷ്യരുണ്ടോ എന്നുള്ളത്. നീ നിന്റെ ജോലി നോക്കിപ്പൊടി, നിർത്തിപ്പൊടി, നീ മറ്റത് മറിച്ച്. ഡേ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു പൊടി കുഞ്ഞിനെ ഉപദ്രവിച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടി പുറത്ത് പറയാതെ രഹസ്യമാക്കി വെക്കുകയും കൗൺസിലിംഗ് കൂടെ അത് റിവീൽ ആവുകയും അതിൽ കൂടെ ഗവൺമെന്റ് കേസെടുക്കുകയും കേസിന്റെ അടിസ്ഥാനപ്പെടുത്തിയ സംഭവം നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ യെസ് ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്ത ഒരു വ്യക്തിയെ റിമാൻഡിൽ വിട്ട കോടതി ഇവിടെ എക്സിസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതല്ല എന്ന് പറയുന്നത്?
വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പൊ ഷെഫീനയെ തെറി വിളിച്ചവർക്ക് ആദ്യത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിന്റെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം കിട്ടിയെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഫിലിപ്പ് മമ്പാടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം നല്ല മോട്ടിവേഷൻ ചെയ്യുന്ന ഒരാളാണ്. ലഹരി മരുന്നുകൾക്കെതിരെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ബോധവൽക്കരണം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം വിദേശ രാജ്യങ്ങളിലടക്കം ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ പങ്കെടുത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു സ്പീച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ കേട്ടിരുന്നു. അത്രത്തോളം ആളുകളെ കയ്യിലെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കഴിവുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. SI ആയിട്ട് ലീവ് എടുത്തു നിൽക്കുന്ന ഒരു സാഹചര്യം, ഇത്രയും പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം അത് പോലീസ് സേനയിൽ നിന്നും ലീവ് എടുത്തിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഈ ഡോളിയും ഡോളിയുടെ മകൾ, അതായത് ഫിലിപ്പിന്റെ ആദ്യ ഭാര്യയും മകളും ഒന്നാം തരം ഫ്രോഡ് സാധനമാണെന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കണ്ടത്. ഞാൻ ഇതുവരെ ചെയ്യാതിരുന്നത് ഇതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ വന്നതിന് ശേഷം ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്താണെങ്കിലും ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങളില്ല. കാരണം ഇനിയിപ്പോൾ കേസ് കോടതിയിലാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടില്ലെങ്കിലും അത് കോടതിയിലാണ് തെളിയിക്കേണ്ടത്. വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ആളെക്കുറിച്ചിട്ടാണ് ഈ ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ട് ഞെട്ടിപ്പോയത്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് പുറകോട്ട് ഈ ഒരു വാർത്ത ചെയ്യാനായിട്ട് മടിച്ചതും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.